മാലിന്യമുക്ത വളാഞ്ചേരി ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി മലപ്പുറം വളാഞ്ചേരി നഗരസഭാ മുനിസിപ്പൽ തല സംഘാടക സമിതി യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ടം, സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ എന്നിവയോടനുബന്ധിച്ച് മാലിന്യമുക്ത വളാഞ്ചേരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ രൂപീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മുനിസിപ്പൽ തല സംഘാടക സമിതി യോഗം ചേർന്നത്. ഒന്നാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങളാണ് നഗരസഭ നടത്തിയത്. രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയിലെ സ്കൂളുകളിൽ നിന്നും ശുചിത്വ അംബാസിഡർമാരെ പ്രഖ്യാപിക്കുകയും ഇവർക്കുള്ള ജേഴ്സി വിതരണം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനവും നടന്നു. കൂടാതെ വരും ദിവസങ്ങളിൽ നഗരസഭ ചെയ്യാനുദ്ദേശിക്കുന്ന മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും സ്വഭാവ രൂപീകരണ പ്രവർത്തനങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷയായി. ചടങ്ങിൽ ഹരിതകർമ്മസേനയെ ആദരിച്ചു. Kerala vision news, Malappuram.